ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് എല്ലാ അവയവങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യുന്ന ഒരവയവമാണ് ഹൃദയം. ചെറുപ്പക്കാരിലും കുട്ടികളിലും കൂടുതലായിട്ട് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാക്കുന്നത് ഒന്നുകിൽ ജനിതകമായിട്ടുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ ജന്മനായുള്ള ഹൃദയ വൈകല്യങ്ങൾ മൂലമാണ്. ചുരുക്കത്തിൽ ഹാർട്ട് ഫെയിലിയർ സമൂഹത്തിൽ വളരെയധികം കണ്ടുവരുന്ന അപകടകാരിയായ ഒരു അസുഖമാണ്. ഇതിന് കൃത്യമായ അവബോധത്തിലൂടെ നമുക്ക് ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തി നേരത്തെ തന്നെ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ രോഗിയുടെ ജീവിതത്തിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ സമയബന്ധിതമായിട്ടുള്ള മെഡിക്കൽ ചികിത്സ നമുക്ക് ലഭ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ രോഗി ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണത്. നമസ്കാരം, ഞാൻ Dr.Shyam Sasidharan, Lifeline Heart Institute Senior Consultant Interventional Cardiologist ആണ്. ഇന്ന് ഹാർട്ട് ഫെയിലിയർ എന്ന വിഷയത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഹാർട്ട് ഫെയിലിയർ എന്ന രോഗാവസ്ഥ എന്താണ്, അതുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നിലവിൽ നമുക്ക് ലഭ്യമായ ചികിത്സാ രീതികൾ ഏതൊക്കെയാണ് എന്നിവയെപ്പറ്റി വളരെ ഹ്രസ്വമായിട്ടും ലളിതമായിട്ടും ഉള്ള ഒരു വിവരണമാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് എല്ലാ അവയവങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യുന്ന ഒരവയവമാണ് ഹൃദയം. പേശികളാൽ നിർമ്മിതമായ നാലറകളുടെ കൃത്യമായ പ്രവർത്തനത്തിലൂടെയാണ് ഇത് സാധ്യമാവുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഈ പ്രവർത്തനം കാര്യക്ഷമം അല്ലാതെ ആവുന്ന അവസ്ഥയാണ് ഹാർട്ട് ഫെയിലിയർ. ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു വലിയ ലിസ്റ്റാണ്. പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രായമായവരിലും മധ്യവയസ്കരിലും ഒക്കെ കൂടുതലായും ഹാർട്ട് ഫെയിലിയർ കണ്ടുവരുന്നത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, ഹൃദയത്തിൻ്റെ രക്തധമനികളിലുള്ള ബ്ലോക്കുകൾ എന്നിവ കൊണ്ടാണ്. ഇതുകൂടാതെ ഹാർട്ടിൻ്റെ വാൽവിൻ്റെ തകരാറ്, നെഞ്ചിടിപ്പിലെ ക്രമക്കേടുകൾ, തൈറോയിഡ് അസുഖങ്ങൾ, അനീമിയ, രക്തക്കുറവ് എന്നിവയും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാക്കും. അതുപോലെ തന്നെ ചില കീമോതെറാപ്പി, ക്യാൻസർ കീമോതെറാപ്പി പാർശ്വഫലങ്ങൾ, അമിതമായ മദ്യപാനം എന്നിവയും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാക്കാറുണ്ട്. ഇതിനു പുറമെ ചില വൈറൽ അണുബാധകൾ മയോകാർഡൈറ്റിസ് എന്ന അസുഖം ഉണ്ടാക്കി ഹാർട്ട് ഫെയിലിയറിലേക്ക് എത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ അപൂർവമായി പ്രഗ്നൻസി അല്ലെങ്കിൽ ഗർഭസംബന്ധമായിട്ടുള്ള ഹാർട്ട് ഫെയിലിയർ എന്നുള്ള അസുഖം ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന അമിതമായ മാനസിക സമ്മർദ്ദവും അപൂർവമായിട്ട് ഹാർട്ട് ഫെയിലിയറിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ ചെറുപ്പക്കാരിലും കുട്ടികളിലും കൂടുതലായിട്ട് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാക്കുന്നത് ഒന്നുകിൽ ജനിതകമായിട്ടുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ ജന്മനായുള്ള ഹൃദയ വൈകല്യങ്ങൾ മൂലമാണ്. ഇനി ഹാർട്ട് ഫെയിലിയറിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹാർട്ട് ഫെയിലിയർ പ്രധാനമായിട്ടും നമുക്ക് രണ്ട് രീതിയിൽ പ്രസന്റ് ചെയ്യാം അല്ലെങ്കിൽ അനുഭവപ്പെടാം. ഒന്ന്, നോർമലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹാർട്ടിന് പെട്ടെന്ന് പമ്പിങ് തകരാറ് സംഭവിക്കുക അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ സംഭവിക്കുക എന്നുള്ള അവസ്ഥ. ഇത് വളരെ തീവ്രമായ ശ്വാസമുട്ടൽ രോഗിക്കുണ്ടാകുകയും ബ്ലഡിലെ ഓക്സിജന്റെ അളവ് ക്രമാതീതമായി കുറയുകയും വളരെ പെട്ടെന്ന് ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണ് പെട്ടെന്നുണ്ടാകുന്ന അക്യൂട്ട് ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്നത്. അപ്പോൾ സമയബന്ധിതമായിട്ടുള്ള മെഡിക്കൽ ചികിത്സ നമുക്ക് ലഭ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ രോഗി ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണത്. കാലക്രമേണയായിട്ടുണ്ടാകുന്ന ഹാർട്ട് ഫെയിലിയർ, അതിൽ തുടക്കത്തിൽ നമുക്ക് ഉന്മേഷക്കുറവ്, ക്ഷീണം, നടക്കുമ്പോൾ ഉള്ള കിതപ്പ്, തലകറക്കം, നെഞ്ചിടിപ്പ് എന്നിവയായിരിക്കും ആരംഭത്തിൽ കാണുന്നത്. ഇതേ അസുഖം കൂടുതൽ മൂർച്ഛിക്കുമ്പോഴാണ് ശ്വാസം മുട്ടൽ, കിടക്കുമ്പോൾ എണീറ്റിരിക്കേണ്ടി വരിക, ഉറക്കത്തിൽ നിന്ന് ശ്വാസം മുട്ട് കാരണം എണീക്കുക, കാലിൽ നീര്, ശരീരത്തൊക്കെ നീര് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇനിയും നമുക്ക് നിലവിലെ ഹാർട്ട് ഫെയിലിയറിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്ന് ലളിതമായിട്ട് കാണാം. ഇത് നമുക്ക് പല ഭാഗങ്ങളായിട്ട് ചർച്ച ചെയ്യാം. ഒന്നാമത്തത് നമുക്ക് രോഗിയുടെ രോഗലക്ഷണങ്ങൾ, അതായത് പ്രധാനമായിട്ട് ശ്വാസം മുട്ട്, നീർക്കെട്ട്, നീര്, ഇതൊക്കെ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് മരുന്നുകൾ, അതാണ് ആദ്യത്തെ ഭാഗം. രണ്ടാമത്തത് ഓരോ രോഗികളുടെയും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാക്കാനുള്ള കാരണം കണ്ടെത്തി അത് ചികിത്സിക്കുക. നല്ലൊരു ശതമാനം ആളുകൾക്കും ഹാർട്ട് ഫെയിലിയറിൻ്റെ കാരണം പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ സാധിച്ചേക്കും. അതാണ് രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ ഭാഗമാണ് ഹാർട്ട് ഫെയിലിയർ ചികിത്സയുടെ പ്രധാന അച്ചുതണ്ടെന്ന് പറയാവുന്നത്. അതായത് ഒരു 4-5 ടൈപ്പ് മരുന്നുകൾ വളരെ ഫലപ്രദമായിട്ടുള്ളവ ഹാർട്ട് ഫെയിലിയറിനെ ചെറുക്കുന്നതിനായിട്ട് നിലവിൽ ലഭ്യമാണ്. ഓരോ രോഗിക്കും ഇത് ആവശ്യമായ ഡോസ് കണ്ടെത്തി തുടരുക എന്നുള്ളതാണ് ഹാർട്ട് ഫെയിലിയർ ചികിത്സയുടെ പ്രധാന ഭാഗം. പിന്നീട് വരുന്നത് ഇൻ്റർവെൻഷണൽ തെറാപ്പീസ്, അതായത് ഓരോ രോഗിയുടെ പ്രത്യേക അവസ്ഥയ്ക്കനുസരിച്ച്, അതായത് ഇപ്പം നെഞ്ചിടിപ്പിൻ്റെ ക്രമക്കേട് കൊണ്ടാണെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ, വാൽവിൻ്റെ തകരാറാണെങ്കിൽ വാൽവിൻ്റെ സർജറി, അതുപോലെ ECGയിലെ ചില പ്രത്യേക വ്യതിയാനങ്ങളുള്ളവർക്ക് CRT എന്ന് പറയുന്ന ഒരു ചികിത്സ, ഇതിലൊക്കെ വളരെ ഫലപ്രദമായ റിസൾട്ട് കാണാറുണ്ട്. പിന്നീട് നാലാമത്തെ ഒരു ഗ്രൂപ്പിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചികിത്സാ രീതികളൊന്നും ഫലപ്രദമാകാതെ വരുന്ന രോഗം വളരെ മൂർധന്യാവസ്ഥയിലുള്ള അപൂർവം ഒരു ചെറിയ ശതമാനം രോഗികൾക്ക് വേണ്ടി വരുന്ന കൃത്രിമമായിട്ടുള്ള ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നിവയാണ്. ലാസ്റ്റായിട്ട് വരുന്നത് നമുക്ക് മറ്റ് അസുഖങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള പ്രത്യേക ശ്രദ്ധ ഹാർട്ട് ഫെയിലിയർ രോഗികൾക്ക് ആവശ്യമാണ്. അതായത് ചില വാക്സിനേഷനുകൾ, അനീമിയ കറക്ഷൻ, നമ്മൾ അയണൊക്കെ എടുത്ത് അനീമിയ കറക്റ്റ് ചെയ്ത് വെക്കുക എന്നിങ്ങനെയുള്ള പ്രിക്കോഷൻസ്, പ്രതിരോധ രീതികളും നമ്മൾ അവലംബിക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ഹാർട്ട് ഫെയിലിയർ സമൂഹത്തിൽ വളരെയധികം കണ്ടുവരുന്ന അപകടകാരിയായ ഒരു അസുഖമാണ്. ഇതിന് കൃത്യമായ അവബോധത്തിലൂടെ നമുക്ക് ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തി നേരത്തെ തന്നെ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ രോഗിയുടെ ജീവിതത്തിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. നന്ദി.